എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, ആഹ്, ഇതിനു മുന്നേ നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കൂറുമോതിരത്തെ കുറിച്ചിട്ട്. കൂറുമോതിരം ധരിച്ചാലുള്ള ഗുണങ്ങൾ, ആർക്കൊക്കെ ധരിക്കാം, ഏഹ്, എങ്ങനെയാണ് ധരിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഏഹ്, ധരിക്കേണ്ടതെന്നെല്ലാം നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ടു ഇയർ ബാക്ക്. അപ്പോൾ ആ വീഡിയോ വളരെയധികം ആ, ആളുകളിലേക്ക് റീച്ച് ആയിട്ടുള്ള ഒന്നാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആളുകളിലേക്ക് ഇപ്പോഴും ഒരു സംശയം ഉണർത്തുന്നത്, പലരും വിളിച്ചിട്ട് ചോദിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ആ, വെള്ളി ധരിച്ചാലാണോ ആ, ഗുണം ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചലോഹമാണോ സ്വർണമാണോ, ഏത് മെറ്റൽ ധരിച്ചാലാണ് നമുക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് പലരും പല രീതിയിലാണ് പറയുന്നത്. അപ്പോ അതുകൊണ്ട് എല്ലാവർക്കും ഒരു സംശയമാണത്, ഏത് രീതിയിലുള്ള ധരിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമാവുക എന്നുള്ളത്. പിന്നെ കൂർമ്മമോതിരം ധരിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് അത് ധരിക്കുക എന്നുള്ളതാണ്. ഇത് ധരിക്കാതെ തന്നെ ഇതിനെ വിമർശിക്കുന്നവരും അല്ലെങ്കിൽ ഇതിനെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ ധരിച്ചിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഏതൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും അത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നത്. നമുക്കുള്ള അനുഭവത്തിൽ നിന്നും മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നും ഏഹ്, എടുത്തിട്ടാണ് പറയുന്നത് ഗുണം ചെയ്യുമെന്നുള്ളത്. അപ്പൊ കൂർമ്മമോതിരം ധരിച്ചിട്ട് ഗുണം ചെയ്തവരുണ്ട്, ഗുണം ഗുണം ലഭിക്കാത്തവരുണ്ട്. അത് നമ്മൾ ഏത് രീതിയിൽ ഇതിനെ കെയർ ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. അപ്പൊ കൂർമ്മമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഇറച്ചി മീനും മാംസം കഴിക്കാവോ, അല്ലെങ്കിൽ ഏം, രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാമോ, കുളിക്കുമ്പോൾ ഉപയോഗിക്കാമോ, ഇതെല്ലാം ചെയ്യുന്നവരുണ്ട്, ഇത് ചെയ്യാതെ മാറ്റി വെക്കുന്നവരുണ്ട്. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ഫലങ്ങളാണുള്ളത്. അപ്പോ ഇതുകൊണ്ട് ദോഷമൊന്നൊന്ന് എന്നുള്ളതില്ല, അതാദ്യം മനസ്സിലാക്കുക. എന്തിൽ നിന്നും അത് ധരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അത് തിരിച്ചടിക്കുമോ, അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട് വല്ല ദുരിതങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊന്നുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇതൊക്കെ നമുക്കൊരു ബോഡി ബോഡിക്ക് പ്രൊട്ടക്ഷനും ദീർഘായുസും ധനദാ ധന ധനങ്ങളുടെ ധനം ആ, ലഭ്യതയ്ക്ക് വേണ്ടിയിട്ടും കയ്യിൽ പൈസ നിൽക്കുവാനും വേണ്ടിയിട്ടൊക്കെയാണ് കൂർമ്മമോതിരം ധരിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരിക, നമ്മൾ നമുക്ക് ആ ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഏത് മെറ്റൽ ധരിക്കണം എന്നുള്ളത് സംശയം എന്ന്, ആ, വേണ്ട. നമുക്കിപ്പോ സ്വർണം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി ആ, മെച്ചപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർണത്തിൽ വാങ്ങിച്ചു ധരിക്കാം, അല്ലെങ്കിൽ വെള്ളിയിൽ വാങ്ങിച്ചു ധരിക്കാം. ഏറ്റവും കൂടുതൽ നമ്മളെ സംബന്ധിച്ച് നമ്മളോട് ഉള്ള നമ്മൾ പറയുന്നത്, നമ്മൾ പ്രിഫർ ചെയ്യുന്നത് പഞ്ചലോഹം ധരിക്കുക എന്നുള്ളതാണ്. കാര്യം സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം, ഈ അഞ്ച് ലോഹങ്ങൾ ചേർന്ന് അടങ്ങിയിട്ടുള്ളതാണ് പഞ്ചലോഹം. അപ്പൊ എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നല്ലേ ഏറ്റവും അത്യുത്തമം. അപ്പൊ അത് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോ വെള്ളി ധരിച്ചു കഴിഞ്ഞാൽ കുറെ ഗുണങ്ങളുണ്ട് എന്നുള്ളത് പറയുന്നതൊന്നും കാര്യമില്ല. അഞ്ച് ലോഹങ്ങൾ ചേർന്നിട്ടുള്ള പഞ്ചലോഹമാണ് ഏറ്റവും നല്ലത്. പഞ്ചലോഹത്തിന് അശുദ്ധിയില്ല. പഞ്ചലോഹത്തിലേക്ക് നെഗറ്റീവ് എനർജി വന്നാൽ അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാവാനുള്ള ശക്തി വളരെയധികം ആ, ആ ഒരു ആ, ശേഷിയുള്ളത് പഞ്ചലോഹത്തിനാണ്. പഞ്ചലോഹത്തിലുള്ള കരിങ്കാലി ആ, കുറുമോതിരങ്ങളാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. വെള്ളിയിലും ഉണ്ട്. അപ്പൊ പക്ഷേ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുക. അപ്പോ വെള്ളിയാകുമ്പോൾ ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിന്റെ അകത്ത് ആണ് വരിക. ഏ, പഞ്ചലോഹമാവുമ്പോൾ അത്രയും വരില്ല, ആയിരത്തിന് താഴെ വരത്തുള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെയും പഞ്ചലോഹമാണ് ഏറ്റവും നല്ലത്. നമുക്ക് രണ്ടു മൂന്ന് മോഡലിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ഒരു സൈസ്. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ചെറിയ ചെറിയ ആമ വരുന്ന ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ വെള്ളിയിലാണെന്നുണ്ടെങ്കിൽ വെള്ളിയിലും ഉണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടം, നമുക്ക് വെള്ളി മെറ്റീരിയൽ ഇഷ്ടമാണോ, വെള്ളി ധരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ വെള്ളി ധരിച്ചതുകൊണ്ട് അതിൽ വെള്ളി വെള്ളി ധരിച്ചാലേ ഗുണങ്ങൾ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പഞ്ചലോഹം ധരിച്ചാൽ ഗുണം ഇല്ല എന്നൊന്നും പറയരുത്. കാര്യം അതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇത് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ധരിക്കാതെ ഒന്നിനെയും പറ്റി നമ്മൾ വിമർശിക്കരുത്, ഒന്നിനെയും പറ്റി അഭിപ്രായങ്ങൾ പറയരുത്. നമുക്ക് അനുഭവത്തിലുള്ള ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ഒരിക്കലും നമ്മൾ അഭിപ്രായം പറയാൻ നിൽക്കരുത്. അഭിപ്രായങ്ങൾ പലരും പറയും, അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, എനിക്ക് ഇട്ടിട്ട് ധനം നഷ്ടം വന്നു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നൊക്കെ പറയുന്നത്. ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. അവർക്ക് അത് ധരിച്ചാൽ അവര് അതിനെ ഏത് രീതിയിൽ ടേക്ക് കെയർ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പോലെ ഇരിക്കും അതിൽ നിന്ന് കിട്ടുന്ന, അതായത് give respect and take respect. ഇപ്പൊ കരിങ്കാലിയാണെങ്കിലും രുദ്രാക്ഷമാണെങ്കിലും ധരിക്കുമ്പോൾ ആദ്യം ചോദിക്കാൻ മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ അത്രയും ബുദ്ധിമുട്ട് പോലും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് വാങ്ങിച്ച് ധരിക്കുന്നത്? അപ്പൊ ധരിക്കാതിരിക്കുകയാണ് ഏറ്റവും വലുത് കേട്ടോ. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.